നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു ജീവിയെയാണ്, സീബ്ര എന്ന മൃഗത്തെ. സീബ്രയുടെ ജന്മനാട് ആഫ്രിക്കയാണ്. വലിപ്പച്ചെറുപ്പമനുസരിച്ച് പല ഇനത്തിലുള്ള സീബ്രകൾ ഉണ്ട്. തോൾ വരെയുള്ള ശരാശരി പൊക്കം നാല് മുതൽ അഞ്ച് വരെ അടിയാണ്. ഒരു ശ്രീ സീബ്രയ്ക്ക് ശരാശരി മുന്നൂറ്റൻപത് കിലോഗ്രാം ഭാരമുണ്ടാകും. കുതിരയുടെയും കഴുതയുടെയും വംശത്തിൽപ്പെട്ട മൃഗമാണ് സീബ്ര. കാട്ടുകഴുത എന്നർത്ഥമുള്ള പോർച്ചുഗീസ് വാക്കായ സീവ്രയിൽ നിന്നാണ് സീബ്ര എന്ന പേരിൻ്റെ ഉത്ഭവം. കാൽനടക്കാർ റോഡ് മുറിച്ചു കടക്കാനായി റോഡിൽ വരയ്ക്കുന്ന വെള്ളയും കറുപ്പും വരകൾക്കാണ് സീബ്ര ക്രോസിംഗ് എന്ന് പറയുന്നത്. ഇങ്ങനെ പേരുണ്ടായത് തന്നെ സീബ്രയുടെ ശരീരത്തിലെ ഡിസൈൻ വെള്ളയും കറുപ്പും വരകളായതുകൊണ്ടാണ്. ഇവയെ മറ്റു മൃഗങ്ങളിൽ നിന്ന് വേറിട്ട് നിർത്തുന്നതും ഈ വരകളാണ്. ഓരോ സീബ്രയ്ക്കും ഓരോ തരത്തിലുള്ള ഡിസൈനാണുള്ളത്. സീബ്രകളെ കണ്ടാൽ എല്ലാത്തിൻ്റെയും ശരീരത്തിൽ വരകൾ ഒരുപോലെയാണ് നമുക്ക് തോന്നും. എന്നാൽ അവ വ്യത്യസ്തങ്ങളാണ്, അതായത് വ്യത്യസ്ത ഡിസൈനുകളാണ്. സീബ്രയുടെ ദേഹത്ത് വെള്ളവരയാണോ കറുപ്പ് വരയാണോ ആദ്യമുണ്ടായത്? അതൊരു ചോദ്യമാണ്. ജനിക്കുമ്പോൾ പല സീബ്രകൾക്കും കറുത്ത തൊലിയാണുണ്ടാവുക. അതിൽ പിന്നീട് വെള്ള വരകൾ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഓരോ സീബ്രകളുടെ ശരീരത്തിലെ ഡിസൈനിൻ്റെ വലിപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ തിരിച്ചറിയാൻ കഴിയും. ഓരോ മനുഷ്യരുടെയും വിര വിര വിരലടയാളം വ്യത്യസ്തങ്ങളെന്ന പോലെ ഓരോ സീബ്രകളുടെയും ദേഹത്തുള്ള വരകളും വ്യത്യസ്തങ്ങളാണ്. സീബ്ര ശാന്തനാണ്. ശാന്തനാണെങ്കിൽ അതിൻ്റെ ചെവി അനങ്ങാതെ നിവർന്നു നിൽക്കും. പേടിച്ചു വിറച്ചിരിക്കുകയാണെങ്കിൽ ചെവികൾ മുന്നോട്ട് തള്ളി നിൽക്കും. സീബ്ര ദേഷ്യത്തിലാണെങ്കിൽ ചെവികൾ പിന്നോട്ട് വലിക്കും. ഇത് ചെവികളുടെ ചലനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. ജനിക്കുമ്പോൾ സീബ്ര കുഞ്ഞിൻ്റെ ശരീരത്തിലെ വരകളുടെ നിറം ബ്രൗണാണ്. വളരും തോറും ബ്രൗൺ കറുപ്പായി മാറും. ജനിച്ചു കഴിഞ്ഞ് ഒരു മണിക്കൂറിനുള്ളിൽ സീബ്ര കുഞ്ഞുങ്ങൾ എണീറ്റ് നിൽക്കുകയും ഓടുകയും ചെയ്യും. പുരാതന റോമിൽ സീബ്രകളെ സർക്കസുകാർ വണ്ടി വലിക്കാൻ ഉപയോഗിച്ചിരുന്നു. ശത്രുക്കൾ ഓടിച്ചാൽ സീബ്രകൾ തലങ്ങും വിലങ്ങുമാണ് ഓടുക. അങ്ങനെ ഓടുന്നതുകൊണ്ട് ശത്രുക്കൾക്ക് സീബ്രയെ എളുപ്പത്തിൽ പിന്തുടരാൻ കഴിയുകയില്ല. സീബ്രകൾ കൂട്ടം കൂട്ടമായാണ് സഞ്ചരിക്കുന്നത്. ഉറങ്ങുമ്പോൾ പോലും അവ പരസ്പരം സംരക്ഷിക്കുന്നു. ശത്രുക്കൾ വരുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാൻ കൂട്ടത്തിലെ ചിലർ ഷിഫ്റ്റ് അനുസരിച്ച് ഉണർന്നിരിക്കും. സീബ്രയുടെ കണ്ണുകൾ അവയുടെ ഇരുവശത്തുമായതുകൊണ്ട് കൂടുതൽ കാഴ്ചകൾ കാണാൻ കഴിയും. നിന്നുകൊണ്ടാണ് സീബ്രകൾ ഉറങ്ങുന്നത്. പുല്ല്, കുറ്റിച്ചെടികൾ, ഇലകൾ, മരച്ചില്ലകൾ തുടങ്ങിയവയാണ് സീബ്രയുടെ ഇഷ്ട ആഹാരം. നീളമുള്ള കാലും പേശീബലമുള്ള വലിയ ശരീരവും വലിയ മൂക്കും വലിയ ചെവികളും സീബ്രയുടെ പ്രത്യേകതകളാണ്. സീബ്രയുടെ കാലിൽ ഓരോ വിരൽ വീതമാണുള്ളത്. നല്ല ഘ്രാണശക്തിയും കേൾവിശക്തിയും സീബ്രയ്ക്കുണ്ട്. കാഴ്ചയുടെ കാര്യത്തിൽ പകലും രാത്രിയും നന്നായി കാണുവാൻ സീബ്രകൾക്ക് കഴിയും.
പുല്ലുകൾ ചവച്ചു വിഴുങ്ങുവാൻ സീബ്രയ്ക്ക് കുറേ സമയം വേണം. ദിവസവും വെള്ളം കുടിക്കുകയും വേണം. ചിലയിനം സീബ്രകൾ ഇന്ന് വംശഭീഷണി നേരിടുന്നുണ്ട്. വേഗത്തിൽ നടക്കാൻ കഴിയുന്നു എങ്കിലും സീബ്രകൾക്ക് കുതിരകളെക്കാൾ സ്പീഡ് കുറവാണ്. സൂര്യകിരണങ്ങളുടെ ആഘാതമേൽക്കാതിരിക്കാൻ സീബ്രകൾക്ക് സ്വന്തം ശരീരത്തിലെ വരകൾ ഏറെ സഹായകമാണ്. സീബ്രയ്ക്ക് നീണ്ട വാലാണുള്ളത്. വാലിൻ്റെ അറ്റത്ത് വെളുപ്പും കറുപ്പും നിറമുള്ള രോമങ്ങൾ കാണാം. സീബ്രയുടെ പ്രധാന ശത്രു സിംഹമാണ്. സിംഹത്തിനാണെങ്കിൽ നിറം തിരിച്ചറിയാനും കഴിയില്ല. കൂട്ടം കൂട്ടമായി സീബ്രകൾ സഞ്ചരിക്കുന്നത് കണ്ടാൽ അവയെ ശരിക്കും കാണുവാനും സിംഹത്തിന് കഴിയില്ല. കുറേ മൃഗങ്ങൾ ഒന്നിച്ച് നീങ്ങുന്നുണ്ടെന്ന് മനസ്സിലാകുമെങ്കിലും ചാടി വീഴുമ്പോൾ ഉന്നം തെറ്റിപ്പോകും. ഒരെണ്ണത്തിൻ്റെ മുകളിൽ സിംഹം ചാടി വീണാൽ മറ്റ് സീബ്രകൾ ഓടി മാറുകയല്ല ചെയ്യുന്നത്. അവ കൂട്ടമായി വന്ന് ശത്രുവിനെ ഓടിക്കുവാൻ ശ്രമിക്കും. ഇത് സീബ്ര എന്ന ജീവിയെ പറ്റിയുള്ള ഒരു ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവച്ചു. ഇതിത്ര മാത്രം. നന്ദി, നമസ്കാരം.